Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
ശ്രീ എം.എസ്. വിശ്വനാഥ് ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര ഗാനശാഖയിൽ മുൻനിരയിലാണ് പാലക്കാട്ടെ എലപ്പുള്ളി മനയങ്കത്ത് സുബ്രഹ്മണ്യം വിശ്വനാഥൻ എന്ന എം.എസ്. വിശ്വനാഥൻ. 1928 ജൂൺ 24-ന് സുബ്രഹ്മണ്യൻ നാരായണിക്കുട്ടി ദമ്പതികളുടെ മകനായി വിശ്വനാഥൻ എന്ന വിഷു ജനിച്ചു. 4 വയസ്സുള്ളപ്പോൾ അച്ഛൻ്റെ മരണത്തോടെ വിശ്വനാഥന്റെ കഷ്ടപ്പാടുകളുടെ തുടക്കമായി. ദാരിദ്ര്യം താങ്ങാനാവാതെ മകനെയും മകളെയും കൊണ്ട് നിരാലംബയായ അമ്മ ആത്മഹത്യയ്ക്ക് മുതിർന്നുവെങ്കിലും സംഗീത ലോകത്തിന്റെ ഭാഗ്യമെന്നോണം അവസാന നിമിഷത്തിൽ മുത്തച്ഛൻ രക്ഷകനായി മാറി. കണ്ണൂർ സെൻട്രൽ ജയിൽ വാർഡനായിരുന്ന മുത്തച്ഛനോടൊപ്പം വിശ്വനാഥൻ പിന്നീട് വളർന്നത് കണ്ണൂരിലാണ്. പാട്ടുകൾ കേൾക്കാനുള്ള ആവേശം മൂത്ത് സിനിമാ തിയേറ്ററിൽ ഭക്ഷണ സാമഗ്രികൾ വിൽക്കുന്ന ജോലി മറ്റു പ്രതിഫലങ്ങളൊന്നുമില്ലാതെ തന്നെ ചെയ്തിരുന്നു. കണ്ണൂർ പള്ളിക്കുന്നിലുള്ള തൻ്റെ വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് പുറപ്പെട്ട വിശ്വനാഥൻ പലപ്പോഴും ക്ലാസ്സിൽ കയറാതെ നീലകണ്ഠ ശർമ്മ എന്ന ഭാഗവതരുടെ വീടിനും പുറത്ത് അദ്ദേഹം തൻ്റെ വിദ്യാർത്ഥികളെ സംഗീതം അഭ്യസിപ്പിക്കുന്നതും ശ്രദ്ധിച്ച് മണിക്കൂറുകളോളം നിന്നിരുന്നു. ഇത് ശ്രദ്ധിച്ച ഭാഗവതർ ആ കുട്ടിയെ തൻ്റെ ശിഷ്യനാക്കി. ഒരു വിദ്യാരംഭ ദിവസം ഹാർമോണിയം വായിച്ചു പാടുന്ന വിശ്വനാഥനെ കണ്ട് അദ്ദേഹത്തിന്റെ പ്രതിഭ തിരിച്ചറിഞ്ഞ ഭാഗവതർ കണ്ണൂർ ടൗൺ ഹാളിൽ വിഷുവിന്റെ ഒരു കച്ചേരി തന്നെ നടത്തുകയും ചെയ്തു. തൻ്റെ 13-ാം വയസ്സിൽ തിരുവനന്തപുരത്ത് വിശ്വനാഥൻ തൻ്റെ ആദ്യത്തെ പൊതുപരിപാടി അവതരിപ്പിച്ചു. സംഗീതത്തിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ നേടിയെടുത്ത അറിവുമായിട്ടായിരുന്നു അഭിനയമോഹിയായ വിശ്വനാഥൻ സിനിമയിൽ പാടി അഭിനയിക്കാനായി മദ്രാസിലേക്ക് നാടുവിട്ടത്. തുടക്കത്തിൽ അദ്ദേഹത്തിന് വളരെയധികം ക്ലേശിക്കേണ്ടി വന്നിരുന്നു. ജൂപ്പിറ്റർ ഫിലിപ്സിന്റെ കണ്ണകി എന്ന ചിത്രത്തിൽ കോവലന്റെ ബാല്യം അവതരിപ്പിച്ചത് വിഷുവായിരുന്നുവെങ്കിലും ആ രംഗങ്ങൾ സിനിമ പുറത്തിറങ്ങിയപ്പോൾ അതിൽ ഉണ്ടായിരുന്നില്ല. തമിഴ് സംഗീത സംവിധായകൻ എസ്.എം. സുബ്ബയ്യ നായിഡുവിൻ്റെയും തമിഴ് തെലുങ്ക് ചലച്ചിത്ര സംഗീത സംവിധായകരിൽ വളരെ പ്രമുഖനായിരുന്ന സി.ആർ. സുബ്ബുരാമന്റെയും സഹായിയായി പ്രവർത്തിച്ചിരുന്നു അദ്ദേഹം. 1940കളിൽ തിരുപ്പൂരിലെ ജൂപ്പിറ്റർ സ്റ്റുഡിയോയിൽ ഓഫീസ് ബോയ് എന്ന നിലയിൽ ജോലി തുടങ്ങിയ MSVക്ക് ആദ്യകാലങ്ങളിൽ എസ്.എം. സുബ്ബനായിഡുവിൻ്റെ ഹാർമോണിയം തുടച്ചുവെക്കുന്ന അദ്ദേഹത്തിൻ്റെ സഹായിയുടെ ജോലിയായിരുന്നു.
ഇവിടെ വെച്ചാണ് അദ്ദേഹം പിന്നീട് തൻ്റെ സംഗീത ജീവിതത്തിലെ നിർണായക ഭാഗമായി മാറിയ വയലിനിസ്റ്റ് TK രാമമൂർത്തിയെ പരിചയപ്പെടുന്നത്. അക്കാലത്ത് ഹിന്ദിയിൽ പുതിയ തരംഗം സൃഷ്ടിച്ചു തുടങ്ങിയിരുന്ന ശങ്കർ ജയകിഷൻ ഇരട്ടകളെപ്പോലെ നമുക്കും ഒരു ടീമായാലോ എന്ന് MSVയുടെ നിർദ്ദേശത്തിലാണ് വിശ്വനാഥൻ രാമമൂർത്തി എന്ന തമിഴ് ചലച്ചിത്ര സംഗീതത്തിൻ്റെ ഗതി തന്നെ മാറ്റിയെഴുതിയ കൂട്ടായ്മ പിറക്കുന്നത്. 1952 CR Subburaman അന്തരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അപൂർണമായിരുന്ന ദേവദാസ് അടക്കമുള്ള ചിത്രങ്ങൾക്ക് പശ്ചാത്തല സംഗീതം നിർവഹിക്കാനുള്ള അവസരം ഇവർക്കാണ് ലഭിച്ചത്. thamilnaadu മുഖ്യമന്ത്രിയായി തീർന്ന MGRൻ്റെ ഏക മലയാള ചിത്രമായ ജനോവയിൽ മലയാളത്തിലും തമിഴിലും ഒരേ സമയം എടുത്ത ചിത്രം അദ്ദേഹം TA കല്യാണം, ജ്ഞാനമണി എന്നിവരോടൊപ്പം സംഗീത സംവിധാനത്തിൽ പങ്കാളിയായി. 1952 ശിവാജി ഗണേശൻ അഭിനയിച്ച പണം എന്ന ചിത്രത്തിലൂടെയായിരുന്നു സംഗീത സംവിധാനത്തിൽ അരങ്ങേറ്റം. 1952 മുതൽ 1965 വരെയുള്ള കാലഘട്ടത്തിൽ ഈ ഇരുവർ സംഘം 100ഓളം സിനിമകൾക്ക് സംഗീതം പകർന്നു. കണ്ണദാസനാണ് ഇവരുടെ ഗാനങ്ങൾ അധികവും എഴുതിയത്. 1963 ജൂൺ 16-ന് മദ്രാസിൽ ട്രിപ്ലിക്കൻ കൾച്ചറൽ അക്കാദമിയിൽ നടന്ന ഒരു വിശിഷ്ട ചടങ്ങിൽ മെല്ലിസൈ മന്നർകൾ എന്ന പട്ടം ഇവർക്ക് നൽകുകയുണ്ടായി. ശിവാജി ഗണേശനായിരുന്നു ഈ അംഗീകാരം അവർക്ക് സമ്മാനിച്ചത്. എന്നാൽ 1965 ആയിരത്തിലൊരുവൻ എന്ന ചിത്രത്തിന് ശേഷം ആ കൂട്ടുകെട്ട് പിരിഞ്ഞു. 29 വർഷങ്ങൾക്ക് ശേഷം 1995 എങ്കിരുന്തോ വന്താൻ എന്ന ചിത്രത്തിന് വേണ്ടി ഇവർ ഒരിക്കൽ കൂടി ഒന്നിച്ചു. ആ ചിത്രം മലയാള സിനിമയിലെ സൂപ്പർ ഹിറ്റ് ചിത്രമായ ചിത്രത്തിൻ്റെ റീമേക്കായിരുന്നു. സ്വതന്ത്ര സംവിധായകനായി ഒരുപാട് ചിത്രങ്ങൾക്ക് MSV ഈണം പകർന്നു. തമിഴ്നാട്ടിലെ 3 മുഖ്യമന്ത്രിമാരുടെ ചിത്രങ്ങൾക്ക് ഹിറ്റ് ഗാനങ്ങൾ ഒരുക്കുകയെന്ന അപൂർവ ബഹുമതി ലഭിച്ചയാളാണ് MSV. MGR, Karunanidhi, Jayalalithaa എന്നിവരുടെ പ്രിയപ്പെട്ടവനായിരുന്നു ഇദ്ദേഹം. മണിപ്പയൽ 1973 റിലീസ് ചെയ്ത ചിത്രത്തിലെ തങ്ക ചിമിഴ്പോൽ എന്ന ഗാനത്തിലൂടെ മലയാളികളുടെ സ്വന്തം ഗായകൻ ജയചന്ദ്രനെ തമിഴിൽ ആദ്യമായി അവതരിപ്പിക്കുന്നത് MSV ആണ്. ശൈലി വൈവിധ്യമുള്ള ഗാനങ്ങളും അതുവരെ ശ്രോതാക്കൾ കേട്ട് പരിചയിച്ചിട്ടില്ലാത്ത പിന്നണി വാദ്യങ്ങൾ കൊണ്ട് പുതുമയുള്ള ഓർക്കസ്ട്രേഷൻ സംവിധാനങ്ങളും ഇന്ത്യൻ സംഗീതത്തിന് പരിചയപ്പെടുത്തുന്നതിൽ ഇദ്ദേഹം ഒരു സുപ്രധാന പങ്ക് വഹിച്ചു. തമിഴ്നാടിൻ്റെ ഔദ്യോഗിക ഗാനമായ നീരാറും കടലെടുത്ത എന്ന തമിഴ് തായ് വാഴ്ത്ത് സംഗീത സംവിധാനം നിർവഹിച്ചത് ഇദ്ദേഹമാണ്. 14-ാം വയസ്സിലാണ് സ്വർണലത എന്ന ഗായിക ഇദ്ദേഹത്തിന് വേണ്ടി ആദ്യമായി പിന്നണി ഗാനരംഗത്തേക്ക് പ്രവേശിക്കുന്നത്. നീണ്ട ഇടവേളകൾക്ക് ശേഷമാണെങ്കിലും തമിഴിലെ തിരക്കിനിടയിലും അദ്ദേഹം ലില്ലി, ലങ്കാദഹനം എന്നീ മലയാള ചിത്രങ്ങൾക്ക് സംഗീതം നൽകി. ഏകദേശം 70-ൽ അധികം മലയാള ചിത്രങ്ങൾക്ക് അദ്ദേഹം സംഗീതം പകർന്നിട്ടുണ്ട്. ഈശ്വരനൊരിക്കൽ, സുപ്രഭാതം, നാടൻ പാട്ടിൻ്റെ മടിശീല, സ്വർഗനന്ദിനി, വീണപ്പൂവേ, ആ നിമിഷത്തിൻ്റെ, കണ്ണുനീർ തുള്ളിയെ തുടങ്ങിയ ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെ അനശ്വര സംഭാവനകളാണ്. അനിതരമായ ആലാപന ശൈലിയുള്ള ഒരു ഗായകൻ കൂടിയായിരുന്നു അദ്ദേഹം. കണ്ണുനീർ തുള്ളിയെ സ്ത്രീയോടുപമിച്ച, ഹൃദയവാഹിനി ഒഴുകുന്നു നീ എന്നീ ഗാനങ്ങൾ അതുവരെ കേട്ട ശബ്ദലാവണ്യ സങ്കല്പങ്ങളിൽ നിന്നും കുതറിമാറിയ ഒരു ശബ്ദവും ശൈലിയും നമുക്ക് പരിചയപ്പെടുത്തി തന്നു. മലയാളത്തിൽ 74ഓളം സിനിമകൾ അദ്ദേഹം ചെയ്തിരുന്നു. 50 വർഷത്തിലേറെ നീണ്ട സംഗീത സപര്യയിൽ തമിഴ്, തെലുങ്ക്, മലയാളം എന്നീ ഭാഷകളിലായി 1000-ലധികം സിനിമകൾക്ക് സംഗീത സംവിധാനം ചെയ്തിട്ടുണ്ട്. തനിക്ക് പിറകെ വന്ന ഇളയരാജ, AR Rahman എന്നീ പ്രതിഭകൾക്കൊപ്പം ചിത്രങ്ങൾ ചെയ്ത ഒരേയൊരു സംഗീത സംവിധായകൻ ഒരുപക്ഷെ MSV മാത്രമായിരിക്കും. കേരള സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച സംഗീത സംവിധായകനുള്ള പുരസ്കാരം 1974-ൽ നേടിയ MSVക്ക് thamilnaadu സർക്കാരിൻ്റെ മികച്ച സംഗീത സംവിധായകനുള്ള അവാർഡ് 1968-ൽ ലഭ്യമായി. കലൈമാമണി പുരസ്കാരം ഉൾപ്പെടെ സിനിമാ രംഗത്തെ നിരവധി ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡുകളും thamilnaadu സർക്കാരിൻ്റെ ഫിലിം ഓണററി അവാർഡും ലഭിച്ചിരുന്നു. എഴുപത്ത് ജാനകിയാണ് ഭാര്യ. 7 മക്കളാണ് MSVക്ക്. 2015 ജൂലൈ 14-ന് തൻ്റെ 87-ാം വയസ്സിൽ അദ്ദേഹം മരണമടഞ്ഞു.